ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആറ്റടപ്പ തങ്കേക്കുന്ന് റോഡിലാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ഈ ഒരു വീട് മണ്ണിടിച്ചിലിൻ്റെ വക്കിലാണ്. അപ്പോൾ kannurmountain YouTube ചാനലിൻ്റെ നിരന്തരമായ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഇരിക്കുന്ന വീട്ടമ്മയെ നമുക്ക് രക്ഷിക്കാനായത്. അതുപോലെ തന്നെ നാട്ടുകാരും അതുപോലെ ഈ ഒരു പാതയോരത്ത് താമസിക്കുന്ന മുഴുവൻ ജനങ്ങളും പറയുന്നത് ഇവിടെ ഈ ഒരു റോഡ് ഈ ഒരു മണ്ണിടിച്ചിലിൻ്റെ മണ്ണുകൾ മാറ്റിയതിന് ശേഷം ഈ ഒരു വീടുകൾക്ക് ഉറപ്പ് നൽകിയതിന് ശേഷം മാത്രമേ ഇനി മുൻപോട്ട് പണിയാനായിട്ട് അനുവദിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവും ബന്ധപ്പെട്ട അധികാരികളും ഈ ഒരു വീട്ടുകാർക്ക് അവിടെ ഈ ഒരു പാതയോരത്തിലെ വീട്ടുകാർക്ക് സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റിയതിന് ശേഷമാണ് പണി തുടങ്ങേണ്ടതെന്നാണ് നാട്ടുകാർ പറയുന്നത്. മാധ്യമപ്രവർത്തകരുടെയും നാട്ടുകാരുടെയും നിരന്തരം ഇടപെടൽ കാരണമാണ് നമുക്ക് ഇന്നലെ വൻ ദുരന്തം ഒഴിവാക്കാനായിട്ട് സാധിച്ചത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ഈ ഒരു ബോർഡുകളൊക്കെ ഇവിടെ റോട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം ഇടിഞ്ഞ് താഴേക്ക് പതിച്ച് നമുക്ക് കാണാം. അവരുടെ വീട്ടിലുണ്ടായിരുന്ന സമയത്താണെങ്കിൽ നമ്മുടെ നാട് ഒരു വൻ ദുരന്തത്തിലേക്ക് പോകുമായിരുന്നു ഇന്നലത്തെ സായാഹ്നം. നാട്ടുകാർ ഇവിടുത്തെ ആ ഒരു കാഴ്ച കണ്ട നാട്ടുകാർ എല്ലാവരും ഭയന്ന് നിൽക്കുകയാണ്. നമുക്ക് അപ്പുറേ സൈഡിലൊരു വീട് കാണാം, അത് അപകടത്തിൻ്റെ അവസ്ഥയിലാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ദേശീയപാത അധികൃതർ ഈ രീതിയിലുള്ള വീടുകൾ ഏറ്റെടുക്കാത്തതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ ദേശീയപാത അധികൃതരുമാണ് ഇതിന് മറുപടി നൽകേണ്ടത്. ഇവിടെ ഈ ഒരു വീടിൻ്റെ കോമ്പൗണ്ട് വാളാണ് ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്, ഇടിഞ്ഞ് മാറി നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ഈ ഒരു വീടിൻ്റെ ഭാഗങ്ങളാണിത്. അപ്പോൾ ഇതിൻ്റെ രണ്ടാം നിലയിൽ നിന്നാണ് ഞാനിപ്പോൾ ഈ ദൃശ്യം പകർത്തുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന പ്രദേശവും ഏത് നിമിഷവും അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറി നിൽക്കേണ്ടതായിട്ടുണ്ട്. ഈ പ്രേക്ഷകരെ, നമ്മൾ ഇതിനു മുമ്പ് കണ്ട ദൃശ്യം ഉപേന്ദ്രേട്ടൻ്റെ വീട്ടിൽ നിന്നെടുത്തായിരുന്നു. അവരുടെ വീടിന്റെ രണ്ടാം നിലയും അതുപോലെ തന്നെ സിറ്റ് ഔട്ടിന്റെയും ഭാഗങ്ങളാണ് ഞാൻ ഇതിനു മുമ്പ് നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. ഉപേന്ദ്രേട്ടാ, എന്താണ് നിങ്ങൾക്ക് ദേശീയപാത അധികൃതർ എന്തെങ്കിലും ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നോ, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ സ്വമേധയാണോ?
ആ ഒരു ഒരു മുന്നറിയിപ്പും ദേശീയപാത അധികൃതർ തന്നിട്ടില്ല. ഞാൻ ഭാഗ്യത്തിന് അവിടെ ഇല്ലാത്തത് കൊണ്ടാണ് പിന്നെ അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. മാത്രമല്ല, ഈ തൊട്ട് മുന്നിലെ വീട്ടിലുള്ള വീട്ടുകാരെ പോലും പിന്നെ ഈ കഴിഞ്ഞ ഒരാഴ്ചക്ക് മുമ്പെയാണ് അവർ പിന്നെ താമസം മാറണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടത്. ദേശീയപാത അധികൃതർ ആ വീട് ഏറ്റെടുത്തിട്ടില്ല. എൻ്റെ വീടും അതുപോലെ ദേശീയപാത അധികൃതർ ഏറ്റെടുക്കപ്പെട്ട സ്ഥലമല്ല. ഇതിപ്പോൾ ഇന്നലെ ഈ സംഭവം നടന്നതിന് ശേഷം ആദ്യത്തെ പൊട്ടലുണ്ടായപ്പോഴാണ് തൊട്ട് മുമ്പിലുള്ള വീട് തകർന്നത്. അതിന് ശേഷം പിന്നെ ഉണ്ടായ പൊട്ടലിലാണ് പിന്നെ നമ്മളെ പിന്നെ മതിൽ ഉൾപ്പെടെ ഏതാനും ഒരു 3-4 മീറ്റർ 5 മീറ്ററോളം നീങ്ങിയുള്ള സ്ഥലങ്ങൾ പിന്നെ അപകടത്തിൽ പിന്നെ പെട്ടത്. അപ്പോൾ ഇന്നലെ തന്നെ കലക്ടറും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളും ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ മാറി താമസിച്ചത്.
അപ്പോൾ ദേശീയപാത അധികൃതർ പറയുന്നത് അവർക്ക് നിങ്ങളുടെ സ്ഥലം ആവശ്യമില്ല, വീടിന്റെ പൈസ എന്തെങ്കിലും നക്കാപ്പിച്ചതാണ് ഒഴിവാക്കുക, അതിൽ നിങ്ങൾ സമ്മതമാണോ?
അല്ല, അത്തരം കാര്യങ്ങളെ കുറിച്ചൊന്നും ഇതുവരെ പിന്നെ കാര്യങ്ങൾ സംസാരിച്ചിട്ടില്ല. ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ വേണ്ടപ്പെട്ട അധികൃതരുമായി ആലോചിച്ച് എന്താണ് വേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് പിന്നെ തീരുമാനിക്കും.
പ്രേക്ഷകരെ, kannurmountain ഈ ഒരു ദേശീയപാതയുടെ പണി തുടങ്ങിയ അന്ന് മുതൽ നമ്മുടെ ഇവിടുത്തെ ഓരോ വാർത്തകളും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ആ ഇവരുടെ വീടിന് മുന്നിൽ താമസിക്കുന്ന ചേച്ചിയെ പോലും രക്ഷിക്കാനായത് ആ ഒരു വാർത്തയ്ക്ക് ശേഷമാണ്. അപ്പോൾ ഉപേന്ദ്രേട്ടൻ പറയുന്നത് നമുക്കിവിടെ ജീവിക്കാൻ സാധ്യമല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വാർത്ത കാണുന്ന ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ ദേശീയപാത അധികൃതരും ഈ ഉപേന്ദ്രേട്ടനെ പോലെയുള്ള ആളുകളെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചതിന് ശേഷം മാത്രമേ ദേശീയപാതയുടെ പണി പുനരാരംഭിക്കാവൂ എന്നാണ് പ്രദേശവാസികൾ ഒന്നടങ്കം പറയുന്നത്. നമുക്ക് നാട്ടുകാരിൽ മറ്റൊരാളുടെ പ്രതികരണം കൂടി എടുക്കാം.
നമ്മൾക്ക് ബദൽ സംവിധാനം ആക്കി തന്നിട്ടില്ല. ഇവർ ബദൽ സംവിധാനത്തിലാക്കാനായിട്ട് ഇവരോ ഈ മെമ്പറുടെ LDF ഭരിക്കുന്ന ഒരു പ്രദേശമാണ്.
പെട്ടെന്നാന്ന് മുറിച്ചേ, പോലീസിനെ നിർത്തിയിട്ട്.
പോലീസിനെ നിർത്തിയിട്ടല്ലേ പൊളിച്ചിരിക്കുന്നത്.
ഇവരെടുക്കാൻ നമ്മൾ ബന്ധപ്പെട്ടിട്ട് ഇവർ മീറ്റിംഗ് വിളിച്ചിട്ടില്ല. അതിൻ്റെ ഒരു വായനശാലേൻ്റെ ഇതിൽ അടുത്ത പ്രദേശത്തിലെ മെമ്പറെ വിളിച്ചിട്ട് കൗൺസിലറെയും വിളിച്ചിട്ട് നമ്മൾ മീറ്റിംഗ് കൂടി തീരുമാനമെടുത്ത് ജനങ്ങളെല്ലാം
ആടുന്ന് ആദ്യം മുതൽ ചെകിടി ഉതിർന്ന് ഉതിർന്ന് വീഴുന്നു.
വിളിച്ചിട്ട് ഇവർ പങ്കെടുക്കാന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഇവർ ബ്രാഞ്ച് കമ്മിറ്റി കൂടിയിട്ട് ബ്രാഞ്ച് കമ്മിറ്റിയിലെ മുക്കാൽ ഭാഗം ആൾക്കാരും ഈ സംഭവത്തിന് പങ്കെടുക്കണമെന്നാണ്.
ഇവര് സ്പ്രേ ചെയ്തിട്ട് എന്തെങ്കിലും ചെകിടീൻ്റെ മുകളിൽ ഇതാണ് ഇവരെ പരിപാടി.
അന്നേരം അവർക്ക് ഇതെല്ലാം കഴിഞ്ഞാൽ ഏരിയ കമ്മിറ്റീൻ്റെ ഒരു ഇത് ലെറ്റർ വായിച്ചിട്ടാണ്
വന്നേരാണ്. ആ ഇത് അല്ല, അടിയിൽ അങ്ങനെ ഉറവും വരുന്നുണ്ടല്ലോ.
പക്ഷേ വീടിയെല്ലാം പൊളിക്കാതുകൊണ്ട് അല്ലെങ്കിൽ ഈടിയെല്ലാം ഇതെല്ലാം തേച്ച് പൊളഞ്ഞു വരും.
പറയുന്നത്, നിങ്ങളിത് പങ്കെടുക്കണ്ട, നമുക്ക് വേഗം റോഡാണ്ടിയാണ്
ഇത് ഇപ്പൊ
പിന്നെ സംശയം എന്താ?
അന്നേരം തടസ്സം വരുന്ന വർത്താന്ന് നിന്നെ.
പൊളിക്കുമ്പോ ഇതെല്ലാം വെച്ച് പൊളിക്കണം.
ആടെ കണ്ട അത്
ആ
എന്നിട്ട്
ചെകിടിയാണ്.
അതെ,
ഇനി ആടുന്ന് ഇങ്ങോട്ട് പിന്നെ ഇനി അതിൻ്റെ അപ്പുറം പോയില്ലാന്ന് അല്ലേ?
നമ്മളിത് പറഞ്ഞ് കളക്ടറടുക്ക പോയി റോഡെല്ലാം ആക്കി കഴിഞ്ഞാലാണ് നമ്മളെല്ലാം
അത്
അല്ല ഈടെ ഇപ്പൊ ഈ ഐറ്റം വരുമല്ലോ, ഈടെ ഈ ഐറ്റം വരും.
ബുദ്ധിമുട്ടിച്ചിട്ട് 2 ദിവസം ഒരു മഴ പെയ്ത്. ആ മഴ പെയ്തേരാണ് ഈ വെള്ളം
അന്നേരം പൊളിക്കുമ്പോ
വരും വരും.
പോയിട്ടാണ് ഈ ബദൽ റോഡിൻ്റെ അവരെ ഘടങ്ങ് ഇടിഞ്ഞത്.
പറഞ്ഞാൽ ഈ അവസ്ഥ ഉണ്ടാവും, ഒരു അവസ്ഥ ഉണ്ടാവും. ഈ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇത് തേച്ചിട്ട് നമ്മൾ
2 ലക്ഷം ഉറുപ്പ്യേൻ്റെ ഒരു സംഭവത്താണ്
ഇങ്ങോട്ട് ഇവിടുന്ന് ഇങ്ങോട്ട്
നിന്ന സ്ഥലമെല്ലാം
പിന്നെ ഈ
പോയിട്ടുണ്ട്. നമ്മൾ
കുയ്യല്ലേ അത്.
റോഡിൻ്റെ അതോറിറ്റി ഇതിന് പിന്മാറിയേ.
നിന്ന സ്ഥലം ഈ ലെവലിലേ വരും, ഈ ലെവലിൽ.
ഈ റോഡിൻ്റെ അതോറിറ്റി പിന്മാറിയിട്ട് ഇപ്പം നമുക്ക് വഴിയില്ല.
അതെ, പാലത്തിന്റെ ലെവലത്.
നമ്മൾ തടയാൻ വന്നേരോ ഇവിടുത്തെ പ്രദേശത്ത് പറഞ്ഞാൽ അതിലേ അപ്പുറത്തെ പോയാൽ
പാലത്തിന്റെ ലെവലിലാണ് റോഡ്.
ഇതെന്ന് പറഞ്ഞാല്
കിഴുത്തള്ളി എത്തും, ഇതിലേ ഈ റോഡിൽ പോയാൽ തിലാന്നൂർ എത്തും, ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഇത് നിന്നത്.
ആരുടെ റോഡ് അതിന് വേണ്ടിയിട്ട്.
ഇപ്പം ജനങ്ങളാകെ ബുദ്ധിമുട്ടിയിട്ട് സാഹസപ്പെടുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്.
ഈ കോലത്തിൽ എങ്ങനെയാണ് റോഡിൻ്റെ എങ്ങനെയാണ് എന്ത് ധൈര്യത്തിലാ പോകും?
എവിടെയാ റോഡ്?
പ്രേക്ഷകരെ, നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്ന ആ ഒരു വീടിൻ്റെ ഉടമയായ ശിവ ചേച്ചി നമ്മോടൊപ്പം ഉണ്ട്. അപ്പോൾ ശിവ ചേച്ചിയോട് തന്നെ ചോദിക്കാം. ശിവ ചേച്ചി, നമുക്കിനി അറിയാം ആ ഒരു സ്ഥലം കൊണ്ട് ഇനി അവിടെ ഒരു വീടെടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ദേശീയപാത അധികൃതർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നിങ്ങളെ സ്ഥലം വേണ്ട, വീട് മാത്രം മതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ എവിടെ എങ്ങനെയാണ് ശിവ ചേച്ചി ഒരു സ്ഥലമില്ലാതെ എങ്ങനെയാണ് ഒരു വീടെടുക്കാനായിട്ട്?
പറ്റൂല, വീടെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്തായാലും നമ്മളെ സ്ഥലം തികച്ചും അതിലിടിഞ്ഞ് താഴോട്ടേക്ക് പോയി. അതുകൊണ്ട് എന്തായാലും നമ്മൾ ആ സ്ഥലം എടുത്തേ പറ്റൂ, സ്ഥലം എടുത്തേ പറ്റൂ എന്നുള്ളത് ഉറപ്പാണ്. സ്ഥലം എടുക്കണം, വീടിനും സ്ഥലത്തിനുമുള്ള പൈസ നമുക്ക് തന്നേ പറ്റൂ. അല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഒരു വീടെടുക്കാനോ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ് നമ്മളുള്ളത്.
ഈ അധികൃതരുടെ ഉറപ്പിൻ്റെ മേലെ മാത്രമാണോ നിങ്ങൾ ഇന്ന് ആ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത്?
അല്ല, നമുക്ക് ആ വിള്ളൽ കണ്ടപ്പോൾ നമുക്ക് തോന്നി ഇനി നിൽക്കാൻ പറ്റൂല. അതുവരെ നമ്മൾ പിടിച്ചു നിന്നതാണ്. നമുക്ക് പൈസ തരാണ്ട് നമ്മൾ ഒഴിവാകൂല, നമുക്കങ്ങനെ വാടകയ്ക്ക് പോകാനുള്ള ഒരു വരുമാനമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് പൈസ തന്നിട്ടേ നമ്മൾ ഒഴിയുമെന്ന് പറഞ്ഞിട്ട് ഇത്രയും കാലം നമ്മൾ ഭീഷണിയാണെങ്കിൽ കൂടി നമ്മൾ പിടിച്ചു നിന്നു. പിന്നെ വിള്ളൽ കണ്ടപ്പോൾ നമുക്ക്
ഇന്നലെ ഈ ദൃശ്യങ്ങളിൽ കണ്ടത് ഇടിഞ്ഞു വീഴുന്നതായിരുന്നു നമ്മൾ കണ്ടത്. അപ്പോൾ അതിനു മുമ്പ് ഇവിടെ സാധനം എടുക്കാനായിട്ട് വന്നെന്ന് പറഞ്ഞു.
അതെ, നമ്മൾ വന്നിരുന്നു.
അപ്പോൾ സാധനം എല്ലാം എടുത്തോ? വീട്ടിലിനി എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടോ?
ഉണ്ട്, എന്നെയും കുറേ സാധനങ്ങൾ അവശേഷിക്കുന്നു. ഇനി എൻ്റെ അമ്മേൻ്റെയും അച്ഛൻ്റെയും ഫോട്ടോകൾ, അതെല്ലാം വലിയ വിലപ്പെട്ട നമ്മളെ ജീവിതകാലം, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോട്ടോ, അതെല്ലാം നമുക്ക് ഭയങ്കര വിഷമമുണ്ട്. അതൊന്നും എടുക്കാൻ പറ്റില്ല. ഇന്നലെ എല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതായിരുന്നു. പക്ഷേ ഇങ്ങനെ ഇവരെ അപകടമാണ് നമുക്കറിയാം. എന്നാലും നമ്മൾ കയറാൻ എന്തെല്ലാം കയ്യിൽ കിട്ടിയ സാധനങ്ങൾ മാത്രം നമ്മൾ എടുത്തിട്ട് ഇറങ്ങിയതാണ്.
ചേച്ചി ഒരിക്കലും ആ വീട്ടിലേക്ക് കയറാൻ നിൽക്കണ്ട. പറ്റാവുന്ന ആരെങ്കിലും നമ്മളെ സേഫ്റ്റി സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് കയറിയിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ നമ്മളൊരു അപകടത്തിൽ പോയി ചാടാൻ ഈ ഒരു അവസരത്തിൽ അങ്ങോട്ടേക്ക് പോകണ്ടെന്ന് തന്നെയാണ് ഞാൻ ഈ പ്രദേശവാസിയും അതുപോലെ തന്നെ നിങ്ങളെ അടുത്ത് താമസിക്കുന്ന ആളെന്ന നിലയിൽ പറയാണ്. ഒരിക്കലും ആ വീട്ടിലേക്ക് പോകരുത്. കാരണം ഇന്നലെ ആ ഒരു ദൃശ്യം കണ്ടപ്പോൾ തന്നെ നിങ്ങളെ രക്ഷിക്കാൻ പറ്റിയെന്നുള്ളൊരു എനിക്കൊരു ഇതുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും നമ്മളൊരു മുത്തപ്പൻ്റെ കടാക്ഷം കൊണ്ട്
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നലെ സമാധാനമായിട്ട് കിടന്നു തുടങ്ങി. കാരണം ഞാനന്ന് ആ ഒരു വാർത്ത ചെയ്തില്ലായിരുന്നെങ്കിൽ പിറ്റേ ദിവസം നിങ്ങൾ അവിടെ നിന്ന് മാറില്ലായിരുന്നു, നിങ്ങൾ അവിടെ തന്നെ നിൽക്കുമായിരുന്നു.
മാറില്ല. അതെ അതെ അതെ, അത് ശരി.
അപ്പോൾ കാര്യം നിങ്ങൾ രക്ഷിച്ചെടുക്കാൻ പറ്റിയാൽ വളരെ സന്തോഷം. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ആ വീട്ടിലേക്ക് കയറരുത്. സേഫ്റ്റി സാധനങ്ങൾ ഉപയോഗിച്ച് ആരെ കൊണ്ടെങ്കിലും നമുക്ക് എടുക്കാം, അതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അത് പ്രേക്ഷകരെ, നമ്മുടെ ആ ഒരു വീടിൻ്റെ ഉടമ ശിവ ചേച്ചിയാണ് എന്നോടൊപ്പം ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ ആ വീട്ടിൽ എന്ത് റിസ്ക് എടുത്തും കയറിയിട്ട് അവരുടെ ബാക്കി സാധനങ്ങളൊക്കെ, അതായത് ഓർമ്മകളും ഹസ്ബൻഡിൻ്റെ ഓർമ്മകളും എല്ലാം അടങ്ങുന്ന ഒരു വീടാണ്. അപ്പോൾ അത് അത്രമാത്രം നമുക്കൊരു അറ്റാച്ച്മെൻറ്റാണ്. നമുക്കറിയാം, ഒരു മനുഷ്യൻ്റെ ആയുസിൻ്റെ ഭാഗമാണ് ഒരു വീടെന്ന് പറയുന്നത്. പലർക്കും പണവും സൗകര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിലും ഒരു വീട് പണിയാനായിട്ട് സാധിക്കാറില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് നമ്മുടെ ദേശീയപാതയുടെ അധികൃതരുടെ അനാസ്ഥ കാരണം ഈ ഒരു വീട് ഈ ഒരു അവസ്ഥയിൽ തകർന്നടിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആർക്കും കണ്ടു നിന്ന് സഹിക്കാൻ പറ്റില്ലെന്നറിയാം, എങ്കിലും ഈ ഒരു അവസ്ഥയിൽ നമ്മൾ സഹിച്ചേ പറ്റുള്ളൂ. ഇതിനു വേണ്ട നിയമ നടപടികൾ എത്രയും പെട്ടെന്ന് ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാരും ദേശീയപാത അതോറിറ്റിയും ചെയ്തു കൊടുക്കണമെന്ന് ആണ് നാട്ടുകാർ ഓരോരുത്തരും പറയുന്നത്.